Udaykumar, editor, EcoStar Bombay നമ്മോടൊപ്പം തുടരുകയാണ്.
അല്ല, ഞാൻ ഒരൊറ്റ കാര്യം കൂടെ സൂചിപ്പിച്ചോട്ടെ.
ശ്രീ ഉദയകുമാർ, താങ്കൾ നേരത്തെ പറഞ്ഞു വെച്ചതുപോലെ തന്നെയാണ് ഇവിടെ പ്രഖ്യാപനങ്ങൾക്കുപരിയായിട്ട് പല സാധ്യതകളാണ് ഈ ബഡ്ജറ്റിൽ കാണുന്നത്.
താങ്കളുടെ ഞാൻ ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചോട്ടെ. ഹലോ, അല്ല, ഒരു കാര്യം കൂടെ സൂചിപ്പിക്കേണ്ടതുണ്ട് ഇതിന്റെ കൂട്ടത്തിൽ.
ഇവിടെ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിൻ്റെ ആ ഒരു ധാതു മണൽ, ആ ഒരു മൂല്യമായ ഒരു ശേഖരം, അത് എങ്ങനെ ഉപയോഗപ്പെടുത്താം, രാജ്യത്തിൻ്റെ സമഗ്ര വികസനത്തിനടക്കം അതെങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ബഡ്ജറ്റിൽ വിഭാവനം ചെയ്യുന്നത്. അങ്ങനെ ഓരോ മേഖലയ്ക്കും അർഹമായ പരിഗണന നൽകുന്നുണ്ട്, പ്രാതിനിധ്യം നൽകുന്നുണ്ട്. വാരിക്കോരിയുള്ള പ്രഖ്യാപനങ്ങൾ എന്ന ആലങ്കാരികമായ വാക്ക് അവിടെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ആ രീതിയിൽ നമുക്ക് പ്രായോഗികമായി തന്നെ ഇതിനെ വിലയിരുത്താം അല്ലേ? ശ്രീ ഉദയകുമാർ, ഒന്ന് അൺമ്യൂട്ട് ചെയ്യാമോ?
ബജറ്റ് എന്ന് കേൾക്കുമ്പോൾ ആളുകൾ കരുതുന്നത് ധാരാളം പണം പല മേഖലകളിലും വരുമെന്നും സർക്കാർ ഒരു മേഖലയിൽ നിക്ഷേപിക്കാൻ തീരുമാനിച്ചെങ്കിൽ ആ നിക്ഷേപം നടത്തുന്ന മേഖലയുടെ പൂർണ്ണമായ രൂപം ഈ ബജറ്റ് അവതരണ വേളയിൽ തന്നെ പുറത്തു വരുമെന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ് ഇത്തരം ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്. ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ റയർ എർത്ത് മിനറലിന്റെ കാര്യം പറയുമ്പോൾ അതിന്റെ കാര്യം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സർക്കാർ അതിന്റെ ഡോക്യുമെന്റ് പിന്നീട് വരും. ആ പിന്നീട് വരുന്ന ഡോക്യുമെന്റ് ഒരു പക്ഷേ 15 മിനിറ്റോ 20 മിനിറ്റോ അരമണിക്കൂറോ കഴിഞ്ഞിട്ടായിരിക്കും ആ ഡോക്യുമെന്റ് വരുന്നത്. ആ ഡോക്യുമെന്റ് നമ്മുടെ മുന്നിലൊക്കെ കാണാം അതിപ്പോഴും വേണമെങ്കിൽ. അപ്പൊ ഈ ഡോക്യുമെന്റ് ഒന്നും പരിശോധിക്കാതെ ബജറ്റിലെ 56ഓ 60ഓ പേജ് 1.5 മണിക്കൂർ ധനമന്ത്രി വായിച്ച പേജിനകത്ത് ഇതെല്ലാം ഉൾപ്പെടുത്തി വേണം എങ്കിലേ നമുക്ക് ബോധ്യപ്പെടൂ എന്ന് പറയുന്നത് ഒരു പക്ഷേ ബജറ്റിനെ കുറിച്ച് ഏറെക്കുറെ മനസ്സിലാക്കാൻ ശ്രമിക്കാത്തതിന്റെ ഫലമായിരിക്കും. അപ്പോൾ റെയർ എർത്ത് മിനറൽ മാത്രമല്ല, കേരളവുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ ഒരു ബജറ്റ് അവതരിപ്പിക്കുമ്പം ഇന്ന് ധനമന്ത്രി അവതരിപ്പിച്ച ബില്ല് കേരളത്തിന് ഫോക്കസ് ചെയ്ത ബജറ്റ് അല്ല, അല്ലെങ്കിൽ BJPയുടെ മാനിഫെസ്റ്റോ അല്ല ഇപ്പോഴവതരിപ്പിച്ചത്. ഇത് ഇന്ത്യയുടെ ബജറ്റാണ്, ഭാരതത്തിന്റെ ബജറ്റാണ്. ആ ബജറ്റിനകത്തുള്ള പ്രപ്പോസലിൽ കേരളത്തിൽ ഏതൊക്കെ മേഖലകളിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാം, ആ മേഖലകളിലൊക്കെ കേരളത്തിന് സ്വാതന്ത്ര്യമുണ്ട്. ഇത്രയേ ഉള്ളൂ. അത് അനുസരിച്ചുള്ള അത് ഗവൺമെന്റിന് ആക്സെപ്റ്റബിൾ ആയ രീതിയിലുള്ളൊരു പ്രപ്പോസൽ ഉണ്ടാക്കാനുള്ള ശുഷ്കാന്തി കേരളത്തിലെ ഉദ്യോഗസ്ഥ വൃന്ദത്തിനും ഉദ്യോഗസ്ഥ സമൂഹത്തിനും രാഷ്ട്രീയ സമൂഹത്തിനും ഉണ്ടാകണം. അത് സാധാരണ ഉണ്ടാവാറില്ല. അതുകൊണ്ടാണ് കേരളത്തിന് കിട്ടേണ്ടതൊന്നും കിട്ടിയില്ലെന്ന് നമ്മൾ കരുതുന്നത്, അല്ലെങ്കിൽ നമുക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകുന്നത്. റെയർ എർത്ത് മാത്രമല്ല, ആയുഷ് മേഖലയിൽ കേന്ദ്ര ഗവൺമെന്റ് വളരെയധികം പ്രോത്സാഹനങ്ങൾ നൽകുന്നുണ്ട്. അതിനുള്ള ഒരുപാട് പ്രപ്പോസൽസ് അതിനകത്തുണ്ട്. ആയുഷിന്റെ മേഖലയിൽ കേരളമാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സ്റ്റേറ്റ്. അതുകൊണ്ട് തന്നെ ബജറ്റിനകത്ത് ആയുഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് കേരളത്തിന് നല്ലതാണെന്ന് വേണം കരുതാൻ. അതുപോലെ നമ്മൾ ഇന്നേ വരെ കേൾക്കാത്ത ഒരു പുതിയ മേഖല കൂടി സർക്കാർ ഈ ബജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പേരാണ് ഓറഞ്ച് ഇക്കോണമി.
ഈ ഓറഞ്ച് ഇക്കോണമി എന്ന് പറയുന്ന മേഖല യുവാക്കൾക്ക്, അതായത് ക്രിയേറ്റീവ് സെൻസുള്ള യുവാക്കൾക്ക് വളരെയധികം ജോലി സാധ്യതയുള്ളതാണ്. അതിൻ്റെ ജോലി സാധ്യത 30 ലക്ഷം ആളുകൾക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ളൊരു മേഖലയാണത്. അപ്പൊ അത് ഒരു സാധാരണ ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാളിനും ക്രിയേറ്റീവ് സെൻസുള്ള ഒരാളിന്, ടാലന്റ് ഉള്ള ഒരാൾക്ക് അത് വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാം. അപ്പൊ അങ്ങനെ ഒരു മേഖല തുറന്നു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റയറത്തിന് പുറമെ സെമി കണ്ടക്ടർ മേഖലയിൽ ഇതൊക്കെ കേരളത്തിനും ഉപയോഗിക്കാം. കേരളത്തിനും അതിന്റെ ഗുണം നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിനായി മാറ്റിവെച്ചത് എന്ന് പറഞ്ഞു വേണോ കേരളത്തിൽ ഇതൊക്കെ കിട്ടാൻ? അപ്പൊ നമ്മൾ ആ രീതിയിൽ ചിന്തിക്കുന്നത് തെറ്റാണ്. നമ്മുടെ ബജറ്റിനെ നമ്മൾ നേരിട്ട് നോക്കി കാണുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആഗോളതലത്തിലുള്ള മാറ്റങ്ങൾ, ഇന്ത്യയിൽ ഭാവിയിൽ എന്തായിരിക്കും ഉണ്ടാവേണ്ടത്, ഭാവിയിൽ ഉണ്ടായിരുന്ന ചാലഞ്ചസിനെ എങ്ങനെ സർക്കാർ നേരിടാൻ കഴിയും, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് ബജറ്റിനെ പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്, ബജറ്റിന്റെ പ്രപ്പോസൽ ചെയ്തിരിക്കുന്നത്. അല്ലാതെ നമ്മൾ എന്നും പറയുന്നത് പോലെ കേരളത്തിന് ഇത് കിട്ടിയില്ല, അത് കിട്ടിയില്ല, കേരളത്തിന് കൊടുക്കാനുള്ള പണം കൊടുത്തില്ല, റെയിൽവേ മേഖലയിൽ അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി വളരെ സമചിത്തതയോടെ ബജറ്റിനകത്ത് എന്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കും, അതൊക്കെ കേരളത്തിന് എങ്ങനെ യൂസ് ചെയ്യാം എന്ന് കേരളത്തിലെ സർക്കാരും അതുപോലെ തന്നെ പൊതുമേഖലയിൽ സ്വകാര്യ മേഖലയിലെ ആളുകളും ചിന്തിക്കുകയാണെങ്കിൽ ബജറ്റ് നമുക്ക് അനുകൂലമാണെന്ന് പൂർണ്ണമായും നമുക്ക് സ്വയം ബോധ്യപ്പെടാൻ സാധിക്കും.